അങ്കണവാടികൾ സൗന്ദര്യവൽക്കരിക്കുകയും കളിപ്പാട്ടങ്ങൾ നൽകിയും ഹോറിസോൺ ഗ്രൂപ്പ്. 1947-ൽ തുടക്കമായ കണ്ണിക്കാട്ട് കെ ജെ ജോസഫ് ആൻഡ് കമ്പനി ഉയർച്ചയുടെ പടവുകൾ പിന്നിട്ട് ഇന്ത്യയിലും ദുബായിലും ഏറെ വളർച്ച കൈവരിച്ചു. ഹോറിസോൺ ഗ്രൂപ്പ് എന്ന നാമത്തിൽ ലോകപ്രശസ്തി ആർജിച്ചപ്പോഴും നാടിനോടുള്ള പ്രതിബദ്ധത മറക്കാത്തതിന്റെ നേർചിത്രമായി agannavadi സൗന്ദര്യവൽക്കരണവും കളിപ്പാട്ട വിതരണവും കല്ലൂർക്കാട് 50-ാം നമ്പർ അങ്കണവാടിയിൽ നടന്നു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത്ത് ബേബി അധ്യക്ഷത വഹിച്ചു. എംഡി എബിൻ എസ് കണ്ണിക്കാട്ട് കല്ലൂർക്കാട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ അങ്കണവാടികൾക്കുള്ള കളിപ്പാട്ടം പ്രസിഡന്റിന് കൈമാറി.
ഞങ്ങളിൽ ചൊരിയണമേ. പുലരുമ്പോൾ ഞങ്ങൾ താരന്നു എന്നും നിങ്ങള വൈഭവം.
സ്കൂളിലോ അല്ലെങ്കിൽ ഒരു ക്ലാസ്സിലേക്കോ കയറുമ്പോൾ അവർക്ക് ഏറ്റവും മനോഹരമായ രീതിയിൽ അവരുടെ ഒരു എൻവയോൺമെൻറ്റൽ സിസ്റ്റം നല്ല രീതിയിലുണ്ടെങ്കിൽ മാത്രമേ പിള്ളേർക്കൊരു എക്സ്ട്രാ പോസിറ്റീവ് എനർജി അവർക്കുണ്ടാവുള്ളൂ. അതിനുവേണ്ടി ക്ലാസ് റൂമുകളും അല്ലെങ്കിൽ അവർ ഉപയോഗിക്കുന്ന ആ കാര്യങ്ങളും പെർമിസസും എല്ലാം മനോഹരമായ ഒരു രീതിയിലുണ്ടെങ്കിൽ മാത്രമേ അവർക്കൊരു പോസിറ്റീവ് എനർജി അവർക്കുണ്ടാവുള്ളൂ. തീർച്ചയായും ഇങ്ങനെ ഒരു ആശയം 2-3 മാസം മുമ്പ്, എനിക്കത് മാർച്ച് മാസത്തിലാണെന്ന് തോന്നുന്നു, ആദ്യമായിട്ട് കണ്ണിക്കാട്ട് അല്ലെ ഈ ഹൊറിസോൺ ഗ്രൂപ്പ് ഞങ്ങളായിട്ടൊന്ന് ബന്ധപ്പെട്ട്, പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ടപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ ഞങ്ങളുടെ പഞ്ചായത്തിന് വേണ്ടി, നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി എന്തെങ്കിലും നല്ല ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യണം എന്ന് ഉള്ളൊരു ആശയമായിട്ടാണ് വന്നത്.
ഇവിടെ അത് ഇപ്പോൾ കാണുമ്പോൾ ഒരുപാട് അഭിമാനം തോന്നും. കാരണം വളരെ ഭംഗിയായിട്ട് ആ അംഗൻവാടി ഇന്ന് ഇവിടെ നിലനിൽക്കുകയാണ്. അതേപോലെ തന്നെ എന്നോട് പലരും ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ സർവീസ് ചെയ്യണമെന്നത്, അല്ലെങ്കിൽ കല്ലൂർക്കാട് ഇത് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു. സത്യത്തിൽ ഞങ്ങളാരും ഇതൊരു സർവീസായിട്ട് മാത്രം ഇതിനെ കണ്ടിട്ടില്ല. അതിലുപരി ഈ നാടിൻ്റെ ഒരു വികസനത്തിൻ്റെ ഒരു ആവാനായിട്ട് സാധിച്ചതിലാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത്. കാരണം ഞങ്ങളുടെ പല സ്ഥാപനങ്ങളും കാലാകാലങ്ങളിൽ വളരുകയും പല രീതിയിൽ ഡെവലപ്പ് ചെയ്യുകയും പല രാജ്യങ്ങളിലാണെങ്കിലും ഇന്ന് നമ്മുടെ സ്ഥാപനമുണ്ട്. അത് അവിടെയെല്ലാം ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് ഞങ്ങൾ മാത്രം വികസിച്ചാൽ പോരല്ലോ, നമ്മുടെ സ്വന്തം നാട്ടിലും എന്തെങ്കിലുമൊക്കെ ഒരു വികസനം ഉണ്ടാവണം. അത് ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ പഞ്ചായത്തിൻ്റെ എല്ലാ ഒരു സപ്പോർട്ടോടു കൂടി പഞ്ചായത്തിൻ്റെ കൂടെ നിന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം ഇനിയും വികസനം നമ്മുടെ നാട്ടിലേക്ക് വരണം. അത് ആദ്യം പറഞ്ഞതുപോലെ തന്നെ പിള്ളേരുടെ ഇടയിൽ നിന്ന് തന്നെ തുടങ്ങിയതിൽ ഒരുപാട് സന്തോഷം. ഇത് കഴിഞ്ഞാൽ ഇനി സ്കൂളുണ്ട്, നമ്മുടെ നാട്ടിലും വികസനം വരണം. അതിൻ്റെ ഒരു ഭാഗമായതിൽ ഒരുപാട് നന്ദി.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സണ്ണി സെബാസ്റ്റ്യൻ, വിദ്യാഭ്യാസ standing committee chairman Jibi A K, ഒന്നാം വാർഡ് മെമ്പർ സുമിത സാബു, അസിസ്റ്റന്റ് സെക്രട്ടറി സിബി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ICD supervisor ജിലൂഷ് തോമസ് സ്വാഗതവും സിന്ധു TC നന്ദിയും പറഞ്ഞു. News desk, Kalloorkad.